കുടിയാൻമലയിലെത്തുന്നവർക്ക് ശൗചാലയം ഇല്ലാത്തതിന്റെ ദുരിതം ചില്ലറയല്ല. ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് സംവിധാനമാകട്ടെ ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല. ശൗചാലയം തുറക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്. ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നാണ് കുടിയാൻമല ടൗൺ. ഇവിടെ ശൗചാലയം ഇല്ലാത്തതിന്റെ ദുരിതം പരിഹരിക്കാനായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷന്റെ സഹായത്തോടെ പതിനെട്ട് ലക്ഷം രൂപ ചെലവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപം ടേക്ക് എ ബ്രേക്ക് രണ്ടു വർഷം മുൻപ് ആരംഭിച്ചത്. കെട്ടിടത്തിന്റെ പ്രവൃത്തി ഏകദേശം പൂർത്തിയായി വരികയാണ്. കെട്ടിടം പണി കഴിഞ്ഞു, പെയിന്റിംഗ് കഴിഞ്ഞു, എല്ലാം കാട് കയറി കിടക്കുന്നു. ദുരിതം പേറുന്ന ബസ് ജീവനക്കാരും വ്യാപാരികളും നാട്ടുകാരും ചോദിക്കുന്നത് അടച്ചിടുന്നത് എന്തിനാണ് എന്നാണ്. ശൗചാലയത്തിന് മുന്നിൽ സ്ഥാപിച്ച ഉയരവിളക്ക് ഇതുവരെയും കത്തിച്ചിട്ടില്ല, ബസ് ഷെൽട്ടർ മാറ്റിയിട്ടില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ നിരവധി. അതേസമയം ശൗചാലയത്തിനെതിരെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്തിലെ ഒരു മുതിർന്ന അംഗം വിജിലൻസിനും പരാതി നൽകിയതായും വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. കുടിയാൻമല ടൗൺ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് ശൗചാലയം ഇല്ലാത്തതിന്റെ ദുരിതം. ടേക്ക് എ ബ്രേക്ക് സംവിധാനം നൂലാമാലകളിൽപ്പെട്ട് ഇഴയുമ്പോൾ ടൗണിലെത്തുന്ന ബസ് ജീവനക്കാരും വ്യാപാരികളും തൊഴിലാളികളും നാട്ടുകാരും ബദൽ സംവിധാനത്തിനായി പരക്കം പായുകയാണ്.
രണ്ട് വർഷമായിട്ട് ഈ കാട് കയറി കിടക്കുക. ജനങ്ങൾക്ക് ആവശ്യമായ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നില്ല. പല അധികാരികളോടും ചോദിച്ചു കഴിഞ്ഞപ്പം മാറ്റം വരും മാറ്റം വരും എന്ന് പറച്ചിലല്ലാതെ ഇതുവരെയും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെയുള്ള K S R T C ആണ് ഇവിടെ കൂടുതൽ ഓടുന്നത്. അവർക്ക് പുറത്ത് പോയി ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. രണ്ട് വർഷമായിട്ട് ഇത് കാട് കയറി കിടക്കുക. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടും ഒരു മാറ്റം ഇതിന് വരുത്തിയിട്ടില്ല.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.